ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ഒരു cooking vlog ആണ്. ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് കത്രിക്ക വെച്ചുള്ളൊരു ഐറ്റമാണ്. ഇത് കഴിഞ്ഞ ആഴ്ച എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചറാണിത് കൊണ്ടുവന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒരു ഐറ്റം ഞാൻ കഴിക്കുന്നത്. കത്രിക്ക വെച്ച് പല ഐറ്റംസ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ്. ഞാനിപ്പം 4-5 ചെറിയ സൈസിലുള്ള ഒരു കത്രിക്കയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് കനത്തിൽ അരിയരുത്, ഒരു മീഡിയം സൈസിൽ വേണം നമ്മളിത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇത് നിങ്ങൾക്ക് നീളത്തിലോ വട്ടത്തിലോ ചതുരത്തിലോ ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഒരുപാട് കട്ടി കൂടാതെ അരിഞ്ഞെടുക്കണമെന്ന് മാത്രം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാൻ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമ്മൾ ഇതൊരു 5-10 മിനിറ്റെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് ഇതിന് കൂടും. ഇനി നമുക്കൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാനിലെ വെള്ളം നന്നായിട്ട്, അതായത് പൂർണ്ണമായിട്ടും വറ്റി കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ പൊട്ടിത്തെറിക്കും. എനിക്ക് പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണിത്. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ അതിലേക്ക് കത്രിക ചേർക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കത്രികയെല്ലാം ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞ് മീഡിയത്തിലും ലോയിലും മാറ്റി മാറ്റി വെച്ച് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നോൺ സ്റ്റിക്ക് പാനിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത്ര പേടിക്കാനില്ല. മഹാരാഷ്ട്രയിലും കർണാടകയിലൊക്കെ ഈ കത്രിക വെച്ച് പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ കത്രിക ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഈ രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും ഇഷ്ടപ്പെടും. നല്ല ക്ഷമയോട് കൂടി വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. ഇതാ നമ്മുടെ വഴുതനങ്ങ അങ്ങനെ നന്നായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഒറ്റ കറി മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഒന്നുണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റുമാണ്. ഇവിടെ കത്രിക്ക റെഡി ആയിട്ടുണ്ട്. എല്ലാം കറക്റ്റാണ്, ഉപ്പും മുളകും എല്ലാം കറക്റ്റാണ്.
അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെയാണ് ഇന്ന് കഴിക്കാനായിട്ട് പോകുന്നത്. ഇനി നിങ്ങൾക്കിത് കുറച്ചും കൂടെ fry ആക്കി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു പാകത്തിനാണ് എടുക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയാണ് ഞാനിന്ന് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. Bye bye.